ധ്യാനമെന്ന് പറയുന്നത് നമ്മൾ നിശബ്ദമായി ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്ന ഒരു അനുഭൂതിയാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തന്നെ ഒരു റിഫ്ലക്ഷനിലേക്ക് എത്തുകയാണ്. പുതിയ തോട്ട്സ് അല്ലെങ്കിൽ പുതിയ രീതിയിലൊരു എൻലൈറ്റൻമെന്റ് നമുക്ക് തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ. രാഷ്ട്രീയ ധ്യാനം എന്ന് പറയുന്ന ഒരു കോയിനേജ് ധ്യാനത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾക്കേ പറയാൻ കഴിയൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ രാഷ്ട്രീയ ധ്യാനമാണെന്ന് പറയുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. പ്രതിപക്ഷം നരേന്ദ്രമോദിയുടെ നിശബ്ദതയെ പോലും, അദ്ദേഹം ഒന്നും ചെയ്യാതിരിക്കുന്നതിനെ പോലും ഭയപ്പെടുകയാണ്. ഇത്ര പേടിക്കുന്നത് എന്തിനാണ്? മല്ലികാർജുൻ ഖർഗെയും കോൺഗ്രസും ഒക്കെ ഇത്ര ഭയക്കുന്നത് എന്തിനാണ്? പ്രത്യേകിച്ചും ഏഴാം ഘട്ടത്തിലേക്ക് എത്തി, എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ, ഇനി പേടിച്ചിട്ട് എന്താണ് കാര്യം? 3 മാസം നീണ്ടുനിന്ന പ്രചാരണം മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 7 ഘട്ട വോട്ടെടുപ്പുകളുടെയും പ്രചാരണം പൂർത്തിയായി കഴിഞ്ഞു. 57 സീറ്റുകളിലേക്ക് മാത്രമാണ് ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ളത്. ഏഴാം ഘട്ട വോട്ടെടുപ്പാണ്. അതിനായുള്ള പരസ്യ പ്രചാരണം അവസാനിക്കുന്ന വേളയിലാണ് നരേന്ദ്രമോദി ധ്യാനത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലമായ വാരാണസിയിലടക്കം വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത് 1-ാം തീയതിയാണ്, അവസാന ഘട്ടത്തിലാണ്. ആ പോളിംഗ് പൂർത്തിയാകുന്ന വേളയിലാണ് ധ്യാനം അവസാനിച്ച് നരേന്ദ്രമോദി തിരികെ ഡൽഹിയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഡൽഹിയിൽ ലാൻഡ് ചെയ്യുമ്പോഴേക്കും എന്ത് വരും? എക്സിറ്റ് പോൾ വരും. ഒരു രാഷ്ട്രീയ ധ്യാനമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ കരുതുന്നതൊക്കെ കുബുദ്ധികളാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നരേന്ദ്രമോദിയെയും BJPയെയും NDAയും ഒക്കെ ഭയക്കുന്നവരാണ്. ഇത്രയും കാലം വലിയ പ്രചാരണത്തിലൂടെ വോട്ട് പിടിച്ച നരേന്ദ്രമോദിക്ക് ഇനി ഈ ധ്യാനം കൊണ്ടാണോ ഈ 57 സീറ്റുകളിലേക്കുള്ള വോട്ട് പിടിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ രാഷ്ട്രീയ ധ്യാനം എന്നൊരു സെഗ്മെന്റ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പറച്ചിൽ തന്നെ തെറ്റാണ്. അത് ധ്യാനമിരിക്കുന്ന വ്യക്തികളെ അതുപോലെ തന്നെ യോഗി വര്യന്മാരെയൊക്കെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നരേന്ദ്രമോദി അത് ചൂസ് ചെയ്തിരിക്കുന്നത് കന്യാകുമാരിയിലാണ്, വിവേകാനന്ദ പാറയിലാണ്. ജൂൺ 9-ാം തീയതി കർത്തവ്യപഥിൽ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോളാൻ പറഞ്ഞിട്ടാണ് ഈ ധ്യാനത്തിന് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഹൈലൈറ്റ്. അതായത് ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി 57 സീറ്റുകളിലെ വിധി നിർണയം പൂർത്തിയായിട്ട് 272-ലേക്ക് കഷ്ടിച്ച് നടന്നെടുക്കാനുള്ള ആളല്ല നരേന്ദ്രമോദിയും BJPയും എന്ന് ഉറപ്പിച്ച ശേഷമാണ് ഈ ധ്യാനത്തിലേക്ക് നരേന്ദ്രമോദി എത്തിയിരിക്കുന്നത്. ചെന്നൈയിലെ മൈലാപ്പൂരിൽ ഈ ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ 125-ാം വാർഷികത്തിന് നരേന്ദ്രമോദി പോയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് NDA സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ എൻ്റെ പേഴ്സണലി എൻ്റെ ഫിലോസഫിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി എപ്പോഴും പറയുന്നത് എന്താണ്? 2047 ആകുമ്പോഴേക്കും ഇന്ത്യ വികസിത ഭാരതമാകാൻ പോകുന്നു. സ്വാമി വിവേകാനന്ദനും എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരു വികസിത ഭാരതത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വാമി വിവേകാനന്ദന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് എൻ്റെ മൂന്നാം ടേം എന്ന് പറയാതെ പറയുകയാണ് നരേന്ദ്രമോദി. ഒരുപക്ഷെ ഇത്തവണ അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷം അതായിരിക്കാം അദ്ദേഹം പറയാൻ പോകുന്നത്. ഇനിയൊരു എൻലൈറ്റൻമെന്റ് കിട്ടി, കൊൽക്കത്തയിൽ നിന്ന് ഈ കന്യാകുമാരിയിലേക്ക് എത്തി ധ്യാനത്തിലിരുന്ന നരേന്ദ്രൻ എന്ന ആൾ സ്വാമി വിവേകാനന്ദനായി മാറിയതുപോലെ എനിക്കൊരു എൻലൈറ്റ്മെന്റ് കിട്ടി എന്ന് നരേന്ദ്രമോദി പറഞ്ഞാലും അതിലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ട് ജൂൺ 1 വരെ ഇവിടെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു? അതിനൊക്കെയുള്ളൊരു മറുപടി തരേണ്ടത് നരേന്ദ്രമോദിയാണ്. നമ്മൾ ഈ പറയുന്നതൊക്കെ അസംഷൻസ് ആണ് ഈ കാണുന്നതിൽ നിന്ന്.